Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഉണക്കമാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. മാങ്ങ ഉണക്കിയിട്ട് അതുകൊണ്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. കുറേ കാലം കേടുവരാതെ ഇരിക്കുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി കനം കുറച്ചൊന്ന് അരിഞ്ഞു വയ്ക്കാം. ഒരു അരയിഞ്ച് കനത്തിലാണ് മുറിച്ചെടുക്കുന്നത്, നീളത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മാങ്ങ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കിലോ മാങ്ങയാണിത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം ഇനി. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ തന്നെ അതിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ആ ഉപ്പ് ഇതിന്ന് പിടിക്കും നന്നായിട്ട്. നമ്മളൊരു നാലഞ്ച് ദിവസം ഉണക്കിയാലേ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ആ ഉപ്പ് പിടിക്കുമ്പോൾ മാങ്ങ കേട് വരില്ല. അപ്പോൾ ഞാൻ ഇതിലൊരു രണ്ടര സ്പൂണ് ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അച്ചാറിടുമ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. ഒരു അഞ്ച് ദിവസമെങ്കിലും ഉണങ്ങണം, എന്നാലാണിത് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ മാങ്ങ ഒരു അഞ്ച് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പ് വെള്ളമൊക്കെ നന്നായി വറ്റി അതുമ്മ പിടിച്ചിട്ടുണ്ട്. ഇതേപോലെ കിട്ടും. നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ്, ഒട്ടും വെള്ളമില്ല. ഇനി ഇതൊന്ന് അച്ചാറിടാം. അപ്പം അതിനായിട്ട് ഒരു സ്പൂണ് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പൊട്ടണത്, പൊട്ടുമ്പോഴാണ് അത് പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ആ ചീനച്ചട്ടിയിൽ തന്നെ ഒരു സ്പൂണ് കടുക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് പൊട്ടട്ടെ. ഇനി ഇതൊന്ന് തണുത്തിട്ട് പൊടിച്ച് വയ്ക്കാം. മിക്സർ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ച് വയ്ക്കാം. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നല്ലെണ്ണ എത്ര ചേർത്താലും കുഴപ്പമില്ല, എണ്ണയിൽ മുങ്ങിക്കിടക്കുകയാണ് മാങ്ങ വേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തു, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ് കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടിച്ച് വെച്ച ഉലുവ, കടുക് അതും കൂടി ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി ചേർക്കുന്നത് സ്കിപ്പ് ചെയ്ത് പോയിട്ടോ വീഡിയോ. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് മാങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മാങ്ങാച്ചാർ ഒരുപാട് കാലം കേടുവരാതിരിക്കും. ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കലുണ്ട് അച്ചാർ. അപ്പോൾ അത് ഈ എണ്ണയും മാങ്ങയുടെ മുള ഉപ്പ് പിടിച്ചതും ഒക്കെ കൂടിയിട്ട് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. Thank you. അപ്പം ഇത് ഞാൻ രണ്ട് നാല് വർഷം മുന്നേ ഉണ്ടാക്കി വെച്ചൊരു അച്ചാറാണിത്. ഇതേപോലെ തന്നെ ഉണക്കി മാങ്ങ ഉണക്കി അച്ചാറുണ്ടാക്കി വെച്ചതാണ്. ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. ഇപ്പോഴും ഞങ്ങളിത് എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു കഷ്ണം മതി ചോറുണ്ണാൻ. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ഒന്ന് എടുക്കുകയാണ്. Thank you.